നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് അവലോകനം ചെയ്യുന്ന റേറ്റിംഗ് ആണ്. ആ റേറ്റിംഗിൽ 26-ാമത്തെ ആഴ്ചയിലെ ബാർക്കിൻ്റെ റേറ്റിംഗിൽ സംഭ്രമജനകമായ മാറ്റങ്ങൾ, ആകാംക്ഷ നിർഭരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. എപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ള സാഹചര്യമുണ്ട്. ഈ ആഴ്ച അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ആണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് പട്ടിക. കാരണം കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി എന്താണ് സംഭവിക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഏഷ്യാനെറ്റ് അതിൻ്റെ സ്ഥിരമായ ഒന്നാം സ്ഥാനം കൈവിട്ടു പോകുന്ന അവസ്ഥ, റിപ്പോർട്ടർ TV കയറി വരുന്നു ഒന്നാമതേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ ആഴ്ച 24 ന്യൂസ് കയറി വരുന്നു, REPORTER മൂന്നാമത്തേക്ക് പോകുന്നു. ആകപ്പാടെ അൽത്തുകുൽത്തായ ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇത് വാർത്താ ന്യൂസ് ചാനൽ രംഗത്ത് വലിയ മത്സരത്തിനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് റേറ്റിംഗ് സിസ്റ്റം ബാർക്കിൽ ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതാത് ആഴ്ചയിലെ അല്ലെങ്കിൽ അതാത് സമയത്തെ റേറ്റിംഗ് ആണ്, കൃത്യമായ റേറ്റിംഗ് ആണ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. ഈ സാഹചര്യത്തിലാണ് അപ്പപ്പോഴുള്ള സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ വാർത്താ ബഹളങ്ങൾക്കിടയാക്കും വിധത്തിലുള്ള പുതിയ റേറ്റിംഗ് സിസ്റ്റം അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഈ ആഴ്ചത്തെയും റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച മൂന്നാമതുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ഇത്തവണ ഒന്നാം സ്ഥാനത്തേക്ക് പോയി. അത് ഒന്നിലധികം കാറ്റഗറിയിൽ നമ്മൾ പരിശോധിക്കാറുള്ള കേരള ഓളിലും മെയിൽ 22+ ABC എന്ന് പറയുന്ന കാറ്റഗറിയിലും ഒന്നാമത് തന്നെ വന്നു. അവരുടെ പരമ്പരാഗതമായ ആ സ്ഥാനം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. മറ്റൊന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞേക്കാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 24-ൻ്റെ കുതിപ്പാണ്. ആ കുതിപ്പ് ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. ആദ്യം കേരള ഓൾ എന്ന കാറ്റഗറി നമുക്ക് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് 10.07 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി. 105.54 ആയിരുന്നത് 10.07-ന്റെ ഇടിവ് രേഖപ്പെടുത്തി 95.47 ആയി കുറഞ്ഞു. ഈ ആഴ്ചത്തെ കേരള ഓൾ എന്ന റേറ്റിംഗ് കാറ്റഗറിയിൽ കേരള ഓളിലെ എല്ലാ ചാനലും ഇത്തവണ 100 പോയിന്റിന് താഴെയാണുള്ളത് എന്നുള്ളതാണ്. അതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന്, എല്ലാ ചാനലുകൾക്കും അതായത് 10-ൽ 9 ചാനലിനും വൻ ഇടിവ് രേഖപ്പെടുത്തിയ ആഴ്ചയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ ആൾക്കൂട്ടം വന്നു കൂടിയ ന്യൂസ് ചാനലുകളിൽ നിന്നും അവരൊക്കെ പിരിഞ്ഞു പോകുന്ന സ്ഥായിയായ പ്രേക്ഷക വൃന്ദം മാത്രം അവശേഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ആഴ്ചയുള്ളത്. അതിൽ ഒരു ചാനൽ മാത്രം വേറിട്ട് നിൽക്കുന്നുണ്ട്. 9 കൂടാതെ ഒരു ചാനൽ ന്യൂസ് മലയാളം 24x7 ആണ്. അതിന് 3.99-ന്റെ വർധന ഉണ്ടായി എന്നുള്ള ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറച്ചുനാൾ മുമ്പ് നമ്മൾ ന്യൂസ് മലയാളം 24-നെ കുറിച്ച് സംസാരിച്ചതാണ്. അവരുടെ ഭാവുകത്വത്തിലെ വ്യത്യാസം നമ്മൾ സംസാരിച്ചതാണ്. അതിന് എത്താവുന്നതിൻ്റെ അങ്ങേയറ്റത്തേക്ക് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകിൽ മലയാളം ന്യൂസ് ചാനലുകളുടെ പതിവ് സ്വഭാവം വെച്ച് മുൻനിര ചാനലുകളുടെ സ്വഭാവത്തിലല്ല അത് സഞ്ചരിക്കുന്നത് എന്നുള്ള പ്രത്യേകത ആ ചാനലിനുണ്ട്. വളരെ ശാന്ത രൂപത്തിൽ, ശാന്തഭാവത്തിലാണ് അവർ വാർത്ത അവതരിപ്പിക്കുന്നത്. ആ ഘട്ടത്തിൽ ന്യൂസ് മലയാളത്തിൻ്റെ ഒരു വ്യത്യസ്തമായ സഞ്ചാരം ഈ ആഴ്ച ഒന്നും കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ബഹളങ്ങൾക്കിടയിൽ അവർ താഴോട്ട് പോകുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ ഈ ആഴ്ച വ്യത്യസ്തമാണ്. ബാക്കി 9 ചാനലിനും വമ്പൻ ഇടിവാണ്. അതിൽ ഒന്നാമത്തെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിന് 10.07 ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇടിവ്. 24 ന്യൂസ് കഴിഞ്ഞ ആഴ്ച രണ്ടാമതെത്തി, റിപ്പോർട്ടർ TV ഒന്നാമതും ഏഷ്യാനെറ്റ് ന്യൂസ് മൂന്നാമതും എത്തി എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആഴ്ച അതിൽ നിന്ന് വ്യത്യസ്തമായി റിപ്പോർട്ടറിനെ മൂന്നാമത് തള്ളിയാണ് തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും രണ്ടാമത് നിൽക്കുന്നു. അത് ഒന്നാം സ്ഥാനത്ത് വ്യത്യസ്ത ചാനലുകളാവുമ്പോഴും അവർ രണ്ടാമത് എത്തി നിൽക്കുന്നു. അവരുടെ തിരിച്ചുവരവിൻ്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. 28 പോയിന്റ് ഇടിവാണ് അവർക്കുണ്ടായത്. എന്നിട്ടും രണ്ടാമത് തന്നെ നിന്നു. 113.41 ആയിരുന്നത് 85.41 പോയിന്റിലേക്ക് ഇടിഞ്ഞു. ഇനി മൂന്നാമത്തെ ചാനലാണ് റിപ്പോർട്ടർ TV. ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാമത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ആഴ്ച കേരള ഓളിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് റിപ്പോർട്ടർ ടിവിക്കാണ്. 38.39 പോയിന്റിന്റെ ഇടിവാണ് അവർക്ക് ഉണ്ടായത്. 117.99 ആയിരുന്നത് 79.6 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV ഇടിഞ്ഞു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നാലാമത് മനോരമ ന്യൂസാണ്. 7.93 ഇടിവ്, 51.69 ആയിരുന്നത് 43.76 കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 5.98 ഇടിവ്, 46.83 ആയിരുന്നത് 40.85 കുറഞ്ഞു. ആറാമത് ന്യൂസ് മലയാളം 24x7 3.99 വർധന രേഖപ്പെടുത്തി. 29.07 ആയിരുന്നത് 33.06 വർദ്ധിച്ചു. ഏഴാമത് കൈരളി ന്യൂസ് 3.04 ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. 21.16 ആയിരുന്നത് 18.12 കുറഞ്ഞു. എട്ടാമത് ജനം TV 3.01 ഇടിവ്, 20.37 ആയിരുന്നത് 17.36 കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 3.77 ഇടിവുണ്ടായി. 16.94 ആയിരുന്നത് 13.17 കുറഞ്ഞു. പത്താമത് മീഡിയ വൺ TV 0.52 പോയിന്റിന്റെ ഇടിവുണ്ടായി. 9.21 ആയിരുന്നത് 8.69 കുറഞ്ഞു. മീഡിയ വൺ പത്താമത് നിൽക്കുന്ന ചാനലിന്. കേരള ഓളിന്റെ സ്ഥിതിയാണ് ഇത്. ഇനി മെയിൽ 22+ ABC എന്ന കാറ്റഗറി കൂടി നമുക്ക് നോക്കാം. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ ഈ കാറ്റഗറിയിലും വലിയ ഇടിവാണ് ചാനൽ പ്രേക്ഷകരുടെ കാര്യത്തിലുണ്ടായത്. രണ്ടേ രണ്ട് ചാനലിനാണ് വർധന രേഖപ്പെടുത്തിയത്. അതിൽ ഒന്നാമത് ന്യൂസ് മലയാളം 24x7 ആണ്, 3.12 പോയിന്റിന്റെ വർധന.
മീഡിയ വൺ ആണ് രണ്ടാമത്, 0.82-ന്റെ വർധന. ഈ രണ്ട് ചാനലിന്, മീഡിയ വണ്ണും ന്യൂസ് മലയാളം 24x7 മാത്രമാണ് വർധന രേഖപ്പെടുത്തിയത്. ബാക്കി 8 ചാനലുകൾക്ക് ഈ കാറ്റഗറിയിൽ വലിയ തിരിച്ചടിയാണ്. വലിയ തിരിച്ചടി പറഞ്ഞാൽ പോയിന്റ് ഇടിവുണ്ടായത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ ഓരോ ചാനലിൻ്റെ ആയിട്ട് വായിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്, 9.23-ന്റെ ഇടിവ്. അത്ര വലിയ ആഘാതം ഉണ്ടായിട്ടില്ല. അങ്ങനെ അവർ ഒന്നാമതെത്തി. കാരണം മറ്റ് ചാനലുകൾക്കുണ്ടായ ഇടിവ് കൂടി നോക്കുമ്പോഴാണ് ഏഷ്യാനെറ്റ് ഇവിടെയും ഒന്നാമതെത്തിയത്. 140.67 ആയിരുന്നത് 131.44 കുറഞ്ഞു. രണ്ടാമത് 24 ന്യൂസാണ്, 34.21 പോയിന്റിന്റെ ഇടിവ്. 138.19 ആയിരുന്നത് 103.98 കുറഞ്ഞു. മൂന്നാമത് റിപ്പോർട്ടർ ടിവി. റിപ്പോർട്ടർ ടിവിക്ക് എത്ര പോയിന്റ് കുറഞ്ഞു എന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 58.74 പോയിന്റിന്റെ ഇടിവ്. 159.09 ആയിരുന്നത് 100.35 ഇടിഞ്ഞു. അസ്വാഭാവികമായി നമുക്ക് തോന്നുന്ന വിധത്തിലുള്ള ഒരു ഇടിവാണ്. ഒരാഴ്ചയിൽ നിന്ന് അടുത്ത ആഴ്ചയിൽ എത്തുമ്പോഴാണ് 58.74 പോയിന്റ് ഇടിയുക എന്ന് പറയുന്നത്. അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ചാനലിനുള്ള പോയിന്റിന്റെ അത്രയും റിപ്പോർട്ടർ ടിവിക്ക് ഇടിഞ്ഞു എന്നുള്ളതാണ്. കാര്യമായി എന്തോ പ്രശ്നം റിപ്പോർട്ടർ ടിവിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ പോയിന്റ് നിലയിൽ മനസ്സിലാവുന്നത്. അല്ല, ഇപ്പോൾ സ്വാഭാവികമായി റേറ്റിംഗ് അടിസ്ഥാനമാക്കുന്ന ശൈലി അനുസരിച്ച് ആ ആഴ്ചത്തെ റിപ്പോർട്ടിങ്ങിലോ അല്ലെങ്കിൽ സമീപനത്തിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതായിരിക്കാം നമ്മൾ പരിശോധിച്ച് കണ്ടെത്താൻ കഴിയുന്നൊരു കാര്യം. ഇനി അല്ലെങ്കിൽ റേറ്റിംഗ് ആണല്ലോ, ആ നിലയിലുള്ള എന്തെങ്കിലും പരിശോധനകൾ കൂടി അവർ വിധേയമാക്കേണ്ടി വരും. ഗൗരവത്തിൽ പരിശോധിക്കപ്പെടേണ്ട തരത്തിലുള്ള ഒരു സംഗതിയാണ് റിപ്പോർട്ടറിനെ സംബന്ധിച്ച് ഈ ആഴ്ച ഉണ്ടായ ഈ തിരിച്ചടി. ഇനി നാലാമത് മനോരമ ന്യൂസാണ്. 14.06-ന്റെ ഇടിവ്. 76.94 ആയിരുന്നത് 62.88 കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 7.51-ന്റെ ഇടിവ്. 60.68 ആയിരുന്നത് 53.17 കുറഞ്ഞു. ആറാമത് ന്യൂസ് മലയാളം 24x7 3.12-ന്റെ വർധന. 36 പോയിന്റ് ആയിരുന്നത് 39.12 കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസ് 5.54-ന്റെ ഇടിവ്. 31.45 ആയിരുന്നത് 25.91 കുറഞ്ഞു. എട്ടാമത് ജനം TV 3.74-ന്റെ ഇടിവ്. 28.09 ആയിരുന്നത് 14.35 കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 6.1-ന്റെ കുറവ്. 21.53 ആയിരുന്നത് 15.43 കുറഞ്ഞു. പത്താമത് മീഡിയ വൺ TV 0.82-ന്റെ വർധന രേഖപ്പെടുത്തി. 12.65 ആയിരുന്നത് 13.47 കുറഞ്ഞു. ഈ വന്ന റിപ്പോർട്ടിന് അനുസരിച്ചുള്ള സംഭവങ്ങൾ പ്രധാനമായി കേരളത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ റേറ്റിംഗ് ചാർട്ടിനനുസരിച്ച സംഭവങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആകെ ഉള്ള ഇടിവ് നമ്മൾ നോക്കി വയ്ക്കുകയാണെങ്കിൽ കേരളത്തിലെ ഈ റേറ്റിംഗ് കാലത്തുണ്ടായ റിപ്പോർട്ടിംഗ് വാർത്തയുടെ ഉൽപ്പന്നം എന്നാണല്ലോ പറയാം, ആ വാർത്തയുടെ ഉള്ളടക്കം ത്തിനോടുള്ള സമീപനം ഒന്ന് പരിശോധിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടെന്നാണ് തോന്നുന്നത്. കേരളത്തിലെ സാധാരണ മനുഷ്യരെ സംബന്ധിക്കുന്ന ആരോഗ്യ മേഖലയിൽ ഉണ്ടായ ഒരു പ്രശ്നത്തെ, ആ പ്രശ്നത്തെ അടിസ്ഥാനമാക്കി ഉണ്ടായ റിപ്പോർട്ടിംഗ് ഉണ്ടായ ആഴ്ച സമഗ്രമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആഴ്ചയാണ് പരിശോധിക്കപ്പെട്ടത്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൻ്റെ മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ പുതിയതായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെട്ട പഴയ കെട്ടിടം, ആൾ താമസമില്ലാത്ത പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു എന്നുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ പിന്നാലെ മലയാള ന്യൂസ് ചാനലുകൾ ആക്രാന്തം മൂത്ത് ഓടി നടക്കുന്ന കാഴ്ച കണ്ടത് വളരെ അക്രാമകമായ ഒരു റിപ്പോർട്ടിംഗ് ശൈലിയിലാണ്. നശീകരണ വാസനയുള്ള റിപ്പോർട്ടിംഗ് ശൈലി എന്ന് പലരും വിമർശിച്ച ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതിനപ്പുറത്ത്, വസ്തുതാ റിപ്പോർട്ടിങ്ങിനപ്പുറത്ത് പെട്ടെന്നൊരു വില്ലനെ കണ്ടെത്തി അയാളെ തീർക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് റിപ്പോർട്ടിംഗ് ആകെ മാറിയത് എന്ന് കടുത്ത വിമർശനം ഉന്നയിക്കപ്പെട്ട ഒരു കുറച്ച് മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെയാണ് ആഴ്ച നമ്മൾ കണ്ടത്. അതിനു പകരം എന്താണ് കോട്ടയത്ത് നടന്നത്, അല്ലെങ്കിൽ ഈ സംഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനം? കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു കെട്ടിടിഞ്ഞു വീണ് ആൾ മരിച്ചു. അവിടെ ആൾപ്പാർപ്പുണ്ടായിരുന്നോ? ഇല്ല. അത് മാറ്റപ്പെട്ട കെട്ടിടമാണോ? ആണ്. അവിടെയുള്ള ബാത്റൂം അടക്കം ചില ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ രോഗികളെ ഒക്കെയായി പോയാലേ കൂട്ടിരിപ്പുകാർക്ക് ഉള്ള സൗകര്യങ്ങൾക്ക് നമ്മൾ ബുദ്ധിമുട്ടും. അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ എവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് നിരന്തരമായി ഉപയോഗിക്കും. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതിനെ കൈകാര്യം ചെയ്ത കാര്യത്തിൽ വീണ ജോർജിനും വീഴ്ച പറ്റി. ആദ്യഘട്ടത്തിൽ അവരിടപെട്ടത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ മന്ത്രിയുടെ പരിധിയിലുള്ള വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ നൽകിയ വിവരങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ വ്യാജമായി ഈ പരിശോധന നിർത്തിവെക്കാൻ വേണ്ടി മന്ത്രിമാർ നേരിട്ട് ഇടപെട്ടു എന്ന മട്ടിൽ വ്യാജമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടു. വൈകുന്നേരമായിട്ടും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാത്ത വിധം കുറേ ചാനലുകളിൽ കുറേ ആങ്കർമാർ ഇരുന്ന് ആരെയൊക്കെ ചീത്ത വിളിക്കുന്നതല്ലാണ്ട് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാത്ത നിലയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ശൈലി ആ ആഴ്ച നമ്മൾ കണ്ടു. ജനം അത് നിരാകരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഈ റേറ്റിംഗ് യഥാർത്ഥമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകൾ കണ്ടില്ല എന്നല്ല, പക്ഷേ കാണാൻ അതിന് മുമ്പുണ്ടായിരുന്ന ആളുകൾ ഒന്നാകെ പിന്നോട്ടടിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ജനങ്ങൾ ആശ്രയിക്കുന്ന ആരോഗ്യ മേഖലയാകെ പ്രശ്നത്തിലേക്ക് തള്ളിവിടും എന്ന വിധത്തിലുള്ള റിപ്പോർട്ടിംഗ് ശൈലിയിലേക്ക് നമ്മൾ കണ്ടു. എന്നാൽ എന്താണ് സംഭവം? ഓരോ ഇടത്തും ആവശ്യമായ തരത്തിൽ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു വാർത്ത വന്നോ? ഇല്ല. അങ്ങനെയുള്ള വാർത്തകളിലേക്ക് കടക്കുന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇത് പ്രത്യേകമായി ഒരു ലക്ഷ്യത്തോടു കൂടി എന്ത് നടന്നാലും ഒരാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാറുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ വൈശാഖൻ തമ്പി പറഞ്ഞ ഒരു കാര്യം ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും നടന്ന ഉടനെ ഒരു വില്ലനെ കണ്ടെത്തും, അയാളെ തീർക്കും, അതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത മാധ്യമപ്രവർത്തനത്തിൻ്റെ ശൈലിയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് സമ്പൂർണ്ണമായി ജനം സ്വീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായി വേണം ഇതിനെ കാണാൻ. വലിയ തോതിൽ പ്രേക്ഷകർ കൊഴിഞ്ഞുപോയ ഒരാഴ്ച പിന്നെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് അത് ഞാൻ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ന്യൂസ് ചാനലുകളുടെ ഈ റേറ്റിംഗ് മത്സരം മറ്റൊരു തലത്തിലേക്ക് എത്തി. അടുത്ത ആഴ്ച എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. പ്രവചനത്തിനൊന്നും നമുക്ക് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ ആഴ്ച വിട പറയുകയാണ്. അടുത്ത ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ടുമായി വരാം വീണ്ടും. നന്ദി, നമസ്കാരം.